Madhya Pradesh നക്സൽ മാവോയിസ്റ്റ് മുക്തമെന്ന് മുഖ്യമന്ത്രി Mohan Yadav. 40 വർഷമായി സംസ്ഥാനം നേരിടുന്ന പ്രതിസന്ധിയാണ് തുടച്ചു നീക്കിയത് എന്ന് മുഖ്യമന്ത്രി. കീഴടങ്ങുന്ന മാവോയിസ്റ്റുകളെ സംരക്ഷിക്കുമെന്നും അല്ലാത്തവർക്ക് അവസാന ലാൽ സലാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ബി ബാലഗോപാലുണ്ട് വിശദാംശങ്ങളുമായി. Balagopal, good morning. വ്യക്തമായ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണോ മുഖ്യമന്ത്രി ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്? ഈ അവസാന ലാൽ സലാം എന്ന് മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്നത് എന്താണ്?
മോത്തി, Madhya Pradesh ഇന് ഔദ്യോഗികമായി നക്സൽ മാവോയിസ്റ്റ് മുക്തമാണ് എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി Mohan Yadav വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ 40 വർഷമായി സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ തുടച്ചു നീക്കിയിരിക്കുന്നതെന്നും Madhya Pradesh മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മാവോയിസ്റ്റുകളിൽ ആരെങ്കിലും ഇനി അവശേഷിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് ഈ ആയുധം വെച്ച് കീഴടങ്ങാമെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ കീഴടങ്ങുന്നവരെ സംരക്ഷിക്കും, അല്ലാത്തവരോട് താൻ അവസാന ലാൽ സലാം പറയുന്നതായി മുഖ്യമന്ത്രി ഈ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം Madhya Pradesh ഇലെ ബാലാഘട്ട് മേഖലയിൽ നിന്ന് 2 മാവോയിസ്റ്റുകൾ കീഴടങ്ങിയിരുന്നു. ഇവർ ദീർഘകാലമായി ആ മേഖലയിൽ ഒളിച്ചു കഴിഞ്ഞിരുന്നവരായിരുന്നു എന്നാണ് ഇപ്പോൾ ഈ Madhya Pradesh പോലീസും മറ്റും വ്യക്തമാക്കുന്നത്. ഈ രണ്ടു പേരും കീഴടങ്ങിയതിന് പിന്നാലെയാണ് Madhya Pradesh ഇന് നക്സൽ മാവോയിസ്റ്റ് മുക്ത മേഖല എന്നിപ്പോൾ മുഖ്യമന്ത്രി Mohan Yadav അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 42 ദിവസത്തിനിടെ ഈ Madhya Pradesh, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ് മേഖലകളിൽ നിന്നായി 42 മാവോയിസ്റ്റുകൾ, കൊടും മാവോയിസ്റ്റുകളാണ് ഈ കീഴടങ്ങുകയും ചെയ്തിട്ടുള്ളത് എന്നും Madhya Pradesh സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും മാർച്ച് 31-നകം രാജ്യം ഈ നക്സൽ മാവോയിസ്റ്റ് മുക്തമാകുമെന്ന് നേരത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ മാവോയിസ്റ്റുകൾക്കെതിരെ പ്രത്യേകിച്ച് Madhya Pradesh, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ് മേഖലയിൽ വ്യാപകമായ തോതിൽ അവർക്ക് എതിരായ നീക്കങ്ങൾ നടക്കുകയും ചെയ്തിരുന്നത്. ഏതായാലും ഇതാദ്യമായിട്ടാണ് ഈ 3 സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനം ഈ നക്സൽ മാവോയിസ്റ്റ് ഭീഷണി മുക്തമായി എന്ന ഔദ്യോഗികമായി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മോത്തി.
ശരി, ബി ബാലഗോപാലാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.